അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. മഴയൊക്കെ അല്ലേ, അപ്പോൾ രാവിലെ അടുക്കളയ്ക്ക് വരാൻ വേണ്ടിയിട്ട് നല്ല മടിയുണ്ട് കേട്ടോ. 6:30 ആവും ഇപ്പോൾ, അല്ലെങ്കിൽ 5:30 ആകുമ്പോൾ അടുക്കളയിൽ പണി തുടങ്ങുന്ന ആളാണ്. ഇപ്പോൾ 6:30 ആവും അടുക്കളയിൽ എത്തണമെങ്കിൽ കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ചിട്ട് മെല്ലെ തുടങ്ങുള്ളൂ. ഇന്ന് അതിനും മടി. അപ്പോൾ ആദ്യം ചോറും കറിയൊക്കെ വെക്കട്ടെ, എന്നിട്ട് ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാമെന്ന് കരുതി. അപ്പോൾ മത്തൻ കറിയാണ് വെക്കണത് കേട്ടോ. അപ്പോൾ എങ്ങനെ ഇത് വെക്കലെന്ന് വെച്ചാൽ കുറേ ആൾക്കാർക്ക് അറിയായിരിക്കും. ഉള്ളി, മുളക്, കടുക്, കറിവേപ്പില ഒക്കെ എണ്ണയിലിട്ട് നല്ല പൊട്ടിച്ച് മൊരിയിച്ചെടുത്തതിന് ശേഷം മത്തൻ ഇതാ ഇതുപോലെ കുഞ്ഞിതാക്കി അരിഞ്ഞിട്ടിടുക. എന്നിട്ട് ഉപ്പ് ഇട്ടിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കുക. എന്നിട്ട് രണ്ട് മത്തന്റെലും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മത്തന്റെ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇവിടെ ഉപ്പേരി വെക്കണതാണ് ഇഷ്ടം കേട്ടോ. ഉപ്പേരി തോരനൊക്കെ വെക്കൂല നമ്മൾ, തേങ്ങ കൊതുക്കിയിട്ടിട്ട്, അതാണ് ഇഷ്ടം. മത്തൻ അങ്ങനെ വെക്കണതാണ് ഇഷ്ടം കേട്ടോ. പക്ഷെ ഇന്ന് കറിക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് എപ്പോഴും ഈ പരിപ്പ് മീൻ കറി വെച്ചാൽ അവിടെ ആർക്കും വലിയ പോളിങ്ങില്ല കേട്ടോ. അപ്പോൾ ഞാൻ മീൻ അധികം വറ്റിക്കുക വറുക്കുക ഒക്കെയാണ് ചെയ്യൽ. അപ്പോൾ കറി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കും. ഇങ്ങനെ വെക്കൂല, പരിപ്പോ സാമ്പാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ ഇന്നലെ സാമ്പാർ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ അത് വെക്കണ്ടെന്ന് കരുതിയിട്ട് പിന്നെ ഇന്നിപ്പോൾ മത്തൻ കുറച്ച് താളിക്കാമെന്ന് വിചാരിച്ച്. ഞാൻ പറഞ്ഞല്ലോ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ചാറ് കറി വേണ്ടേ എന്നുള്ളൊരു രീതിക്ക് വെക്കാമെന്ന് മാത്രം കേട്ടോ. പിന്നെ മീൻ വറുക്കണം, പപ്പടം വറുക്കണം, ഇതാണ് ഇപ്പോൾ ഇന്നത്തെ കറി. പിന്നെ എന്താ പറയുക, ചിക്കനും മീനൊന്നും കറി വെച്ചാൽ അവിടെ വലിയ ആർക്കും താല്പര്യമില്ല കേട്ടോ. പിന്നെ എന്തിനാ വല്ല ദോശക്കൊക്കെ നല്ല ഇഷ്ടമാണ്, ദോശക്കൊക്കെ അങ്ങനെ കറി വെച്ചാൽ നല്ല ഇഷ്ടമാണ്. അല്ലാണ്ട് പിന്നെ കറി വെച്ചാൽ ചോറിനൊന്നും ഓൽക്ക് അങ്ങനെ പറ്റൂല. അപ്പോൾ അതാ പിന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ വെച്ച് കുടിച്ച് അടിക്കൽ തുടക്കൽ കൈകൽ സിനിമകളും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതാ കുറച്ച് ചെടീന്റെ മുഴുവനായിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇനിയും കുറേ ചെടിമ പണിയുണ്ട്. മൊത്തം വെള്ളം ചട്ടിയിലൊക്കെ വെള്ളം നിറഞ്ഞിട്ട് ആകെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി എല്ലാം ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും ഇതാ വൈകുന്നേരത്തെ കാലാവസ്ഥ കേട്ടോ. ഞാൻ എന്റെ കുളി നിസ്കാരം ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇറങ്ങിയത് കേട്ടോ. ചെടീന്റെ നല്ല മഴ, പുറത്തിറങ്ങാൻ വയ്യ. അപ്പോൾ ഇച്ചിരി ചോർച്ച കണ്ടപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ ഇതേ ഒരു മണി പ്ലാന്റ് നല്ല ബുഷായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നമ്മളകത്തൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ അതിൽ നിന്ന് ഒന്നോ രണ്ടോ കമ്പ് ഇങ്ങനെ കുത്തിരുന്നാണ് കേട്ടോ. അപ്പോൾ ഒരു 2 മാസം കൊണ്ടൊക്കെ ഇതുപോലെ ആവും. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ചും കൂടെ ബുഷായിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ കമ്പി വെച്ച് കൊടുത്തിട്ട് അതിന്റെ ചുറ്റും നല്ല ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി. പിന്നെ ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ അത്ര ഭംഗിയൊന്നും തോന്നൂല. പക്ഷെ ഇനി കുറച്ചും കൂടെ ഇത് എന്താ പറയുക, വള്ളിയൊക്കെ വരുമല്ലോ. അപ്പോൾ ഇതിന്റെ മേൽക്കൂടി തന്നെ അങ്ങനെ ചുറ്റി കൊടുത്താൽ നല്ല ബുഷായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ ഒരു ബ്ലാക്ക് ചട്ടിയിലാണുള്ളത്. ഇനി ഒരു വൈറ്റ് ചട്ടി വാങ്ങിയിട്ട് സിറ്റൗട്ടിൽ വെക്കണ പോലെ ആക്കണം. അപ്പോൾ തൽക്കാലം ആദ്യം ഇങ്ങനെ ചെയ്ത് വെച്ചാലാണല്ലോ നമുക്ക് പുതിയ ചട്ടി വാങ്ങുമ്പോഴത്തേന് ചെടി നല്ല ബുഷായി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു ഗ്ലാസ് ചായ വെക്കണം. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. വീഡിയോ എടുക്കാൻ അതിലപ്പുറം മടിയിട്ടാ സത്യം പറഞ്ഞാൽ. ഈ മഴയായിട്ട് ഒന്നിനും തോന്നണില്ല. നമ്മൾ വിചാരിച്ച മാതിരിക്കൊന്നും വീഡിയോ എടുക്കാനും പറ്റണില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പം ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിക്കണം. കുറച്ച് നേരം പോയി സിറ്റൗട്ടിലിരിക്കണം. രാവിലെ ഇരിക്കാൻ പറ്റിയിട്ടില്ല മഴ ആയതുകൊണ്ട്.